കണ്ണൻ ചേട്ടൻ്റെ കടയിൽ നിന്നാണ്.
ഞാൻ ഇത്രയും എല്ലാവരും പറഞ്ഞ് തുടങ്ങിയ സമയത്ത് ഒരു ആറ് മാസം അല്ലെങ്കിൽ കുറച്ച് ദിവസം എന്നേ പറഞ്ഞിട്ടുള്ളൂ.
ഓ അല്ല, എനിക്ക് കട ഷിഫ്റ്റ് ചെയ്യണം.
നമ്മൾ നടത്തുമ്പോൾ പെൺകുട്ടി ആയതുകൊണ്ട് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട് ഒരുപാടൊക്കെ.
ആ
ചില ആൾക്കാർ പറയും അവിടെ ചെല്ലരുത്, വെളിച്ചെണ്ണയിലാണ് ചെയ്യുന്നത്, ഫുള്ളെല്ലാം ചെറിയ ഉള്ളിയാണ്, അപ്പോൾ വിശ്വസിച്ച് കഴിക്കാം.
ആ
ഇനി നമ്മളെ കിണ്ടാൻ നിൽക്കുന്നവരുടെ നമുക്കൊരു ക്ഷമ ഒരുപാട് ഞാൻ തരണം ചെയ്യുന്നുണ്ട്.
ആ ആ
അവിടെ പോയി അങ്ങനെയാണ് ഇങ്ങനെയാണ്. ചിലവർ അതിനു വേണ്ടി മാത്രം എൻ്റെ ഫ്രണ്ടിൽ വന്ന് നിന്ന് പറയാൻ പറ്റാത്ത ഒരാള് ബാക്കിൽ നിന്ന് പറയുമ്പോൾ ഞാനത് ശ്രദ്ധിക്കേണ്ട കാര്യമില്ലല്ലോ.
ആ ആ ആ ആ
അച്ഛനും അങ്ങനെയാണ്, ആരെയും വക വയ്ക്കാറില്ല, മൈൻഡ് ചെയ്യാറില്ല. കാരണം ഒരു ബിസിനസ് വളർന്നു പോകുന്നത് അവിടുത്തെ നാട്ടുകാരും അവിടെ കസ്റ്റമേഴ്സാണ്.
ആ ആ
നീ അല്ലേ നടത്തുന്നത്, അങ്ങനെ ഒരു ഒരു പുച്ഛ മനോഭാവം ഉണ്ടല്ലോ.
ഓ ആ അച്ഛൻ ആ ആൾക്കാരെ പദവി ഇതൊക്കെ നോക്കി റെസ്പെക്ട് ചെയ്യുന്ന അങ്ങനെ രീതി ചിന്തിക്കുന്ന ആൾക്കാരാണ് ഞാൻ.
അല്ല, ഞാനൊരു ടീച്ചറാണ്, സത്യം പറഞ്ഞാൽ ഞാൻ ടീച്ചറാണ്.
ഉം, ഉം, ഉം.
ഡിഗ്രി രണ്ടെണ്ണം കഴിഞ്ഞു.
ആ
എന്നിട്ട് ഞാൻ എന്നെക്കാൾ ഉപരി ഞാൻ എൻ്റെ അച്ഛനെ സ്നേഹിക്കുന്നു.
ആ കൂട്ടുകാരിയുടെ അമ്മയുടെ വീട്ടിൽ പോയപ്പോൾ കേക്കും കൊണ്ടുപോയപ്പം അവരാരും വെളിയിറങ്ങി വന്നില്ല. മനഃപൂർവ്വം ആരെയും കേക്ക് കൊണ്ടു കൊടുക്കാൻ പോണ എല്ലാ ലെവല്
അതെ, ലെവലിൽ കാണുന്നുള്ള ആൾക്കാർ നമുക്ക് ഇഷ്ടമാണ്. ചെയ്യുന്ന ജോലി ഇഷ്ടപ്പെട്ട് ചെയ്യുക.
ആ നമുക്ക് ആസ്വദിച്ച് ചെയ്യാൻ പറ്റണം.
ഞാൻ അത് തന്നെയാണ് ചെയ്യുന്നത്. ഞാൻ തുറക്കും.
അല്ല
എനിക്ക് എൻ്റെ കസ്റ്റമറാണ് എനിക്ക് ഏറ്റവും വലിയ. എപ്പോഴും ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒറ്റയ്ക്ക് നിൽക്കുന്ന ഇപ്പം ഒറ്റയ്ക്ക് വന്നതാണ്.
ആ ആ
എന്ന് പറഞ്ഞാൽ അച്ഛൻ പഠിപ്പിച്ചെന്ന് പറഞ്ഞാൽ ഞാനില്ലെങ്കിലും നീ തന്നെത്താനെ ജീവിക്കാൻ പഠിക്കണം.
ആ ആ ആ
My Travel My ടേസ്റ്റിന്റെ പുതിയ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും നിറഞ്ഞ സ്വാഗതം. ചിക്കൻ പെരട്ട്, പന്നിത്തോരൻ, ബീഫ് റോസ്റ്റ് എന്നിവയാണ് നമ്മൾ വാങ്ങിയത്. കൂടെ മരിച്ചിനി. മരിച്ചിനി മൂന്ന് പേർക്കായി വീതിച്ചാണ് നമ്മൾ കഴിച്ചത്. മരിച്ചിനി അഥവാ കപ്പ വേവ് കൂടിയതുമല്ല കുറഞ്ഞതുമല്ല, ഇറച്ചിയെ കഴിക്കാൻ പരുവത്തിലുള്ളതായിരുന്നു. നാടൻ കോഴി കിട്ടാത്തതിനാൽ വെള്ളക്കോഴിയുടെ ചിക്കൻ പെരട്ടാണ് വാങ്ങിയത്. രുചി പറയുകയാണെങ്കിൽ അപാര രുചിയായിരുന്നു. എരിവുമുണ്ട്. നമുക്ക് വളരെ ഇഷ്ടപ്പെട്ടു. രണ്ട് മുറികളിലായി പതിനാറ് പേർക്കിരുന്ന് കഴിക്കാം. പന്നിത്തോരനും കൊള്ളാം. ഇവിടെ കല്ലാമ എന്നാണ് അതിനെ പറയുന്നത്. പന്നിത്തോരൻ ഉണ്ടാക്കിയിട്ട് അധിക സമയം ആകാത്തപ്പോഴാണ് നമ്മൾ കഴിച്ചത്. കുറെ കൂടെ കഴിയുമ്പോൾ അതിന് രുചി കൂടും. കൂട്ടത്തിൽ ഒരു പൊടിക്ക് ഇഷ്ടം കൂടുതൽ തോന്നിയത് ബീഫായിരുന്നു. അതൊന്നും കൂടി വാങ്ങി കഴിച്ചു. ചിരട്ടപ്പൊട്ടിന്റെ രുചി ഇഷ്ടപ്പെട്ടു. ജഗതി സ്വദേശിയായ കണ്ണൻ എന്ന് വിളിപ്പേരുള്ള രാജൻ നായർ ചേട്ടന്റെ രുചിയിലോട്ടുള്ള പ്രയാണത്തിന്റെ കഥ അച്ഛൻ കെ രാഘവൻ നായരുടെ ചായക്കടയിൽ തുടങ്ങും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് വരെ തിരുവനന്തപുരം ഡി പി ഐയിലായിരുന്നു ആ ചായക്കട. രണ്ടായിരത്തി എട്ടിൽ കണ്ണൻ ചേട്ടൻ സ്വന്തമായി തുടങ്ങിയതാണ് കിഴക്കൻ തട്ടുകട.
തിരുവനന്തപുരം കാട്ടാക്കട നിന്നും കള്ളിക്കാടിലോട്ട് പോകുന്ന വഴി വീരണക്കാവ് സ്കൂൾ എത്തുന്നതിന് മുമ്പായി ഇടതുവശത്തായാണ് നിലവിൽ കട സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കണ്ണൻ ചേട്ടൻ ഈ ലോകത്തോട് വിട പറഞ്ഞു. ഇപ്പോൾ ചേട്ടന്റെ മകൾ അതുല്യയാണ് കട നടത്തുന്നത്. സഹായത്തിനായി ഭർത്താവ് ജിജുവും കൂട്ടിനുണ്ട്. അതുല്യയുടെ വാക്കുകളിലൂടെ.
കണ്ണൻ ചേട്ടൻ്റെ കടയിൽ നിന്നാണ് ഈ കട എല്ലാവരും അറിയപ്പെടുന്നത്.
ഉം.
കിഴക്കൻ്റെ തട്ടുകടയാണെങ്കിലും എല്ലാവരും പറയണ കണ്ണൻ ചേട്ടൻ്റെ കടയിൽ നിന്നാണ്. മുമ്പ് പലതവണ വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ വന്നപ്പോഴാണ് ഹസ്ബൻഡ് ജി പേര് ആ ജിജു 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 ഇങ്ങനെ പറഞ്ഞത് കട ഷിഫ്റ്റ് ചെയ്യണം.
ഉം. ജിജു ജിജു. ഉം. ഉം.
അപ്പോൾ എങ്ങോട്ടാണ് ഷിഫ്റ്റ് ചെയ്തത്? ആ വീ
വീരണകാവിലോട്ട്, ഇവിടെ നിന്നൊരു രണ്ടാമത്തെ ജംഗ്ഷൻ വീരണകാവിലോട്ട്.
ഉണ്ട്. ആ അടുത്ത് പെട്ടെന്ന് പറയാം, അടുത്ത ഏതെങ്കിലും കടകൾ, റേഷൻ കട അങ്ങനെ എന്തെങ്കിലും?
കാരണം ഉം, പാൽ സൊസൈറ്റി ഉണ്ട്, വീരണകാവ് പാൽ സൊസൈറ്റിയുടെ തൊട്ടടുത്തായിട്ട്.
ആ പാൽ സൊസൈറ്റി. ആ പാൽ സൊസൈറ്റി. ആ പാൽ സൊസൈറ്റി തൊട്ട് തൊട്ടടുത്തായിട്ട്.
ആ
അവിടെ സമയം എത്ര മണി തൊട്ട് എത്ര മണി?
അവിടെ വെളുപ്പം കാലം തൊട്ട് നമ്മൾ ആദ്യം അച്ഛൻ ചെയ്തതുപോലെ, അച്ഛൻ തുടങ്ങിയ സമയത്തെന്ന് പറയുമ്പോൾ ചായയുടെയും കാര്യങ്ങളെല്ലാം രാവിലെ ഇല്ലായിരുന്നു, വൈകുന്നേരം.
ആ
ഇതിപ്പം രാവിലെ തൊട്ടേ അവിടെ ഹോസ്പിറ്റലുണ്ട്, അവിടെ ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റൽ ഉള്ളതുകൊണ്ട് രോഗികളൊക്കെ രാവിലെ വരുന്നുണ്ട്.
ആ
രാവിലെ ചായ തൊട്ട് വൈകുന്നേരം വരെ പത്തര വരെ.
ആ ഓ രാവിലെ എത്ര?
പിന്നെ ഉച്ചയ്ക്ക് ഊണ് അഞ്ച് മണി തൊട്ട് അഞ്ച് അഞ്ചരയൊക്കെ ആകുമ്പോൾ അഞ്ചഞ്ചരയൊക്കെ ആകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യും.
ആ ആ രാവിലെ അഞ്ച്. ആ ആ ആ
പിന്നെ രാത്രി പത്തര വരെ. അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ഇവിടെ ഇപ്പം ഊണില്ല, അവിടെ ഊണ് എല്ലാം കൂടെ ഊണൊക്കെ കൂടെ തുടങ്ങി.
ആ ഓ ഊണും തുടങ്ങും. ഓ ആ ഊണൊക്കെ ആകുമ്പം അത് കുറച്ച് ഹാൻഡിൽ ചെയ്യാൻ ഊണും കൂടെ വരുമ്പോഴേ.
പ്രശ്ന ആ അല്ല കുഴപ്പമില്ല, നമ്മൾ പിന്നെ നല്ലേയുള്ളൂ.
ഉം. ആ
പക്ഷേ നല്ല പാചകം ഇപ്പം ഞാനായതുകൊണ്ട് നമുക്ക് വ്യത്യാസമില്ല.
ഓ
പിന്നെ പാചകം കുറച്ചും കൂടെ ഊണ് വരുമ്പോൾ കുറച്ചും കൂടെ ബുദ്ധിമുട്ടായിരിക്കും.
ആ
പിന്നെ സ്റ്റാഫും അതുപോലെ നമ്മൾ വെക്കണം എന്നുള്ള ആ പറഞ്ഞ് സ്റ്റാഫ് വെക്കണം ഫ്രണ്ടിൽ ചായ അടിക്കാനും കാര്യങ്ങൾക്കും എല്ലാം കൂടെ.
വയ്ക്കും. അതാണ് ഞാൻ ചോദിച്ചത്. ആ ആ
പിന്നെ ഇത് വാടക കെട്ടിടമാണ്, അപ്പം അതിൻ്റെ പരിധിയൊക്കെ കഴിഞ്ഞു.
ഓ ഓ
പിന്നെ നമ്മളങ്ങനെ പറഞ്ഞതുകൊണ്ട് അവർ ഒരു വർഷത്തേക്കും കൂടെ തന്നു, തീരാറായി.
ആ
ഈ മാസം ആകുമ്പോഴത്തേക്ക് അതങ്ങ് തീരും.
ഓ
അപ്പം അടുത്ത മാസം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു.
ആ അടുത്ത മാസം തുടങ്ങും.
ആ അടുത്ത മാസം എന്തായാലും അഞ്ചാം തീയതിക്കകത്ത് അഞ്ചാം തീയതിക്കകത്ത് അങ്ങനെ പ്രത്യേകിച്ചൊന്നും നമ്മൾ വലിയൊരു ഉദ്ഘാടനമായിട്ടല്ല, ഇവിടെ നടത്തുന്നതുകൊണ്ട് വരുന്ന കസ്റ്റമറുടെ അടുത്ത് എല്ലാവരുടെ ഇന്നതുപോലെ ഇന്ന അടുത്ത മാസം തൊട്ട് കട മാറ്റുന്നുണ്ട് പറഞ്ഞു തന്നെയാണ് വിടുന്നത്.
ഓ ആ ആ ഓ ആ പേര്?
ഇതേ പേര് തന്നെയാണ്, വേറെ ഒരു വ്യത്യാസമില്ല.
ആ ആ
ഫോൺ നമ്പറും കാര്യങ്ങളും ഫോൺ നമ്പർ കട്ടായി കിടക്കുന്നുണ്ട്. അപ്പം അടുത്ത മാസം തൊട്ട് അത് ആക്റ്റീവ് ആവും.
ഓ ആ
അപ്പം ഞാൻ പോർട്ട് ചെയ്യാനൊക്കെ കൊടുത്തിട്ടുണ്ട്, അപ്പം ആക്റ്റീവ് ആവും.
ആ
കുറച്ചും കൂടെ കട നല്ല രീതിയിൽ എടുക്കണം എന്നുള്ള
ആ നമ്മൾ കണ്ണൻചേട്ടൻ്റെ മോള് അതുല്യമായിട്ടാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഒരുപാട് നെഗറ്റീവ്സ് ഉണ്ട് ഒരുപാടൊക്കെ. ചില ആൾക്കാർ പറയും അവിടെ ചെല്ലരുത്, ഇത്ര ക്വാണ്ടിറ്റിയേ കിട്ടുള്ളൂ.
ഓ
പക്ഷെ അത് ഉണ്ടാക്കുന്നതിൻ്റെ പാട് അത് ഉണ്ടാക്കുന്നവർക്കേ അറിയാൻ പറ്റത്തുള്ളൂ.
ആ അത് ആ പാത്രത്തിൽ ഞാൻ കുറച്ച് ക്വാണ്ടിറ്റി നമുക്ക് തോന്നുമെങ്കിലും പടത്തിൽ കാണുമെങ്കിലും പക്ഷെ നമ്മൾ തട്ടം ഇടുമ്പം അത് ഉണ്ട് ഒന്ന്.
നമ്മൾ ക്വാണ്ടിറ്റിയിലല്ല നോക്കുന്നത്, ക്വാളിറ്റിയിലാണ്.
ആ ആ അല്ല, ഞാൻ പറഞ്ഞ അങ്ങനെയല്ല, അങ്ങനെ കാണുന്ന കാണുന്ന അത്ര.
ഇപ്പം ആ ആ തട്ടും കാണുമ്പോൾ ചെറിയ പ്ലേറ്റ് എന്ന് തോന്നും, പക്ഷെ തട്ടുമ്പോൾ അതിൻ്റെതായ രീതിയിലുണ്ട്.
ഓ ആ ആ ആ
നമ്മൾ ഉണ്ടാക്കുന്നത് അത്രയും നല്ല രീതിയിലാണ്.
ഉം,
കാരണം ഇപ്പം അച്ഛൻ ഉണ്ടാക്കുന്നതിൻ്റെ അത്ര കൈപുണ്യം കിട്ടിയില്ല എന്നുണ്ടെങ്കിലും വിശ്വസിച്ച് വിഷമില്ലാതെ ഞാൻ കൊടുക്കുന്നുണ്ട്.
ആ ആ
വെളിച്ചെണ്ണയിലാണ് ചെയ്യുന്നത്. ഫുള്ളെല്ലാം ചെറിയ ഉള്ളിയാണ്.
ആ
എല്ലാം പാചകം ചെയ്യുന്നത് ഞാൻ തന്നെയാണ് പറഞ്ഞു കൊടുക്കുന്നത്, അവർക്കും പറഞ്ഞു.
ആ
അപ്പോൾ വിശ്വസിച്ച് കഴിക്കാം. പിന്നെ നാട്ടുകാരുടെ സഹകരണവും വേണം. ചില ആൾക്കാർ ചില നമ്മൾ നടത്തുമ്പോൾ പെൺകുട്ടി ആയതുകൊണ്ട് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്.
ആ ആ
ഒരുപാട് ഞാൻ തരണം ചെയ്യുന്നുണ്ട്.
ആ
അവിടെ പോയി അങ്ങനെയാണ് ഇങ്ങനെയാണ്, എനിക്ക് കിട്ടും പോലെ ഞാനും വാടക വീട്ടിൽ കിടക്കുന്നതാണ്, വേറെ വേറെ ഇതൊന്നുമില്ല.
ആ ആ ആ ആ
അപ്പം അതിൻ്റേതായ രീതിയിൽ ഞാനും
അല്ല, ഞാനിങ്ങനെ പലതും കേട്ടോണ്ട് എന്താണ് ശരിയെന്ന് അറിയാൻ വേണ്ടി.
ഉം
ഉം, ആദ്യം കണ്ണൻ ചേട്ടൻ ഇവിടെ ഞാൻ പലപ്പോഴും ഇതുവഴി പോയിട്ടുണ്ട്. അപ്പോൾ കണ്ണൻ ചേട്ടൻ ആലോചിക്കുമ്പോൾ എനിക്കൊരു, ഞാൻ എല്ലായിടത്തും അങ്ങനെ ഓപ്പണായിട്ട് അടുപ്പം കാണിക്കാറില്ലെങ്കിലും പല ഹോട്ടൽ ഓണേഴ്സ് എൻ്റെ ഹൃദയത്തിലുണ്ട്.
ഉം ഉം
ഞാൻ അവരുടെ അങ്ങനെ എക്സ്പ്രസ് ചെയ്യാറില്ല.
ഉം
പക്ഷേ ഏഹ്, കണ്ണൻ ചേട്ടനെ ഞാൻ ആരെയും ആലോചിച്ചപ്പോൾ എനിക്ക് കണ്ണൻ ചേട്ടൻ സുഖമില്ലാത്തപ്പോൾ ഞാൻ വന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം എപ്പോഴും പോകുമ്പം കണ്ണൻ ചേട്ടൻ ഇല്ലല്ലോ എന്നുള്ളൊരിതുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇടയ്ക്ക് വിചാരിച്ചു ഒന്ന് കയറി പലയിടത്തും പല അഭിപ്രായം കണ്ടുകൊണ്ടൊന്ന് കഴിച്ചു നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതിനു വേണ്ടി കഴിക്കാൻ വേണ്ടി വന്നതാണ്.
ഉം
കഴിച്ചപ്പോൾ നമ്മൾ കഴിച്ചത് ബീഫും ചിക്കൻ പുരട്ടും പന്നിയാണ് കഴിച്ചത്.
തന്നെ തോന്നി.
അപ്പോൾ മൂന്നും മൂന്നും നമുക്ക് നല്ല കിടിലായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മൾ വിചാരിച്ച് പണ്ടത്തെ അത് ഏഹ് കാണുമോ എന്നൊക്കെ ഒരു സംശയം ഉണ്ടായിരുന്നു. പക്ഷെ എൻ്റെ ഭാര്യ ഇങ്ങനെ കഴിച്ചപ്പം സ്മിത പറയുന്നുണ്ടോ, സ്മിത തന്നെ പേര്, സ്മിത പറയുന്നുണ്ടായിരുന്നു കിടിലം കിടിലം എന്ന് പറയുന്നുണ്ട്.
പിന്നെ
നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമ്മൾ പറയും, കാരണം വെച്ചാൽ ഇന്ന പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാൽ നന്നാക്കാമല്ലോ. പക്ഷെ അങ്ങനെ പറയാനൊന്നും തോന്നിയില്ല, നമുക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു.
അല്ല പറയാം, നമുക്കിപ്പോ ഫുഡ് കഴിച്ചിട്ട് ചിലപ്പോ ഉപ്പ് കൂടിയെന്നാ അത് കാരണം നമ്മൾ അത്രത്തോളം നല്ലതാക്കാനേ ശ്രമിക്കത്തുള്ളൂ.
ആ
ചിലവർ അതിന് വേണ്ടി മാത്രം ഇപ്പം സാധാരണ ഇപ്പം ഇതിൽ പോസ്റ്റ് ഇട്ടാലും ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് വരും.
ആ ആ ആ
പക്ഷെ ഈ നെഗറ്റീവ് കമന്റ്സ് എല്ലാം ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, അവര് വീണ്ടും വരത്ത അവരില്ലെങ്കിലും എന്നെ അല്ലെങ്കിൽ നമ്മുടെ കടയെ ഉദ്ദേശിച്ച് വരുന്ന കുറച്ച് വ്യക്തികളുണ്ട്, സിറ്റിയിൽ നിന്ന് വരെ വരുന്നത്.
ആ ആ ആ ആ
ഞാൻ അവർക്ക് വേണ്ടിയിട്ടാണ് വയ്ക്കുന്നത്, അല്ല ഈ നെഗറ്റീവ് പറയുന്നവർക്ക് വേണ്ടിയിട്ടല്ല,
ആ നെഗറ്റീവ് എന്ന് വെച്ചാൽ ഈ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം നമുക്ക് ഒരുപോലെ ഏ- ഒരു സ്ഥലത്തും കിട്ടൂല.
ഒരിക്കലും ഇല്ല.
എന്തെങ്കിലുമൊക്കെ ചിലപ്പം തട്ടുകടൊക്കെ ചെറിയ പോരായ്മകളൊക്കെ ഉണ്ടാകും.
ഉറപ്പായിട്ടും ഞാൻ എന്താ രണ്ട് വർഷം ആവുമ്പോണ് കട നടത്തി. ഇതിനിടയിൽ ഒരുപാട് ഒരുപാട് നെഗറ്റീവ്സ് എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്.
ആ
ഇതെല്ലാം ഞാൻ മാക്സിമം ഞാൻ തിരിഞ്ഞു നോക്കാനേ പോവില്ല.
ആ ആ
കാരണം എൻ്റെ ഫ്രണ്ടിൽ വന്ന് നിന്ന് പറയാൻ പറ്റാത്ത ഒരാള് ബാക്കിൽ നിന്ന് പറയുമ്പോൾ ഞാനത് ശ്രദ്ധിക്കേണ്ട കാര്യമില്ലല്ലോ.
ആ ആ ആ ഉം,
അതുകൊണ്ട് ഞാനത് മാക്സിമം തട്ടിക്കളയാറാണ്. ഞാൻ ഇത്തിരി കൂടെ ഞാൻ പറയുന്നിടത്ത് ഇത്തിരി കൂടെ ഞാൻ
ആ ലഞ്ച് ആ
ആ ഒരു ഇതുണ്ട്. കാരണം അച്ഛനും അങ്ങനെയാണ്, ആരെയും വക വയ്ക്കാറില്ല, മൈൻഡ് ചെയ്യാറില്ല.
ആ ആ
കാരണം അതിൻ്റെ ആവശ്യമില്ല.
അല്ല, നമുക്കിപ്പോ എല്ലാവരും ചിലരെ മനോഹരം ഇറങ്ങിത്തിരിക്കുകയാണെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
എൽ എല്ലാരെയും ഇപ്പം എല്ലാവർക്കും നമ്മൾ ഇഷ്ടപ്പെടുന്നവർ ആവണമെന്നില്ല, അങ്ങനെ അത്രേ ഉള്ളൂ.
ആ അല്ല, ചിലരുടെ ടേസ്റ്റ് ചിലപ്പോൾ ഡിഫറെന്റ് ആയിരിക്കും. ആ, പിന്നെ നമുക്ക് എല്ലാവരെയും നമുക്ക് ഒരുപോലെ പ്രീതിപ്പെടുത്താം.
എൻ ഒരുപോലെ ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഞാൻ ഒരുപാട് ഈ ഒരു ഒരു രണ്ട് വർഷത്തിനിടയിൽ ഞാൻ ഒരുപാട് നമ്മുടെ നാട്ടിലുള്ള പുറത്തുനിന്നുള്ളവർ അത്രയും നല്ല അഭിപ്രായം പറഞ്ഞിട്ട് നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർ എന്ന് പറഞ്ഞാൽ നമ്മളെ ഒരുമാതിരിയാക്കുമ്പോൾ നമുക്ക് അത്രയും ഇത് വരും, ആ അവരിങ്ങനെ കഴിച്ചിട്ട് നമ്മളടുത്ത് വന്ന് കുറ്റം പറഞ്ഞില്ലേ എന്നുള്ളൊരു ഇത് വരും.
ആ ആ ആ ആ ആ അത് ചിലരെ ചില സ്ഥലത്തൊക്കെ അങ്ങനെ കാണും. ഞാൻ ചില ലോക്കൽ ആ, സ്ഥലത്ത് പോയപ്പം കടയുടെ പേരൊന്നും പറയില്ല, ഫ്രണ്ടിലുള്ള ആളുടെ ഇത് എങ്ങനെയുണ്ടാ അപ്പൊ അത്ര പോരാ എന്നൊക്കെ പറയും.
ഉം ആ
പക്ഷെ നമ്മൾ കയറി കഴിക്കാൻ നോക്കുമ്പോൾ നല്ല ഫുഡ്, നമ്മളിങ്ങനെ അതിശയിക്കും.
അതെ അതെ അതെ. കാരണം ഒരു ഒരു ബിസിനസ് വളർന്നു പോകുന്നത് അവിടുത്തെ നാട്ടുകാരും അവിടെ കസ്റ്റമേഴ്സാണ്.
ഉം. ആ ആ
ഇപ്പൊ ഒരു ചായ ഒരു ബിസിനസ് നടന്നു പോകുന്ന കസ്റ്റമേഴ്സാണ്.
ആ
ഇപ്പൊ അവര് പറയുന്നത് ഇപ്പം നമ്മുടെ പെരുമാറ്റത്തിലായിരിക്കും ചിലപ്പോ അവര് പെരുമാറുന്ന ആ രീതി. നമ്മളൊരു ഒരു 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 രീതിയുണ്ട് നമ്മൾ പെരു മാക്സിമം നമ്മളടുത്ത് വരുന്നിടത്ത് പറയും.
ആ ആ ആ ആ ആ ആ
പിന്നെയും നമ്മളെ കിണ്ടാൻ നിൽക്കുന്നവരടുത്ത് നമുക്കൊരു ക്ഷമ, ക്ഷമയ്ക്കപ്പുറം പറയുന്നവരുണ്ട്.
ആ അല്ല, എപ്പോഴും മനുഷ്യരെ മനസ്സ് എല്ലാവരുടെയും ഒരുപോലെ എപ്പോഴും നിൽക്കണമെന്നില്ലല്ലോ ചില സമയം.
ആ അതാ ഇവിടെ പറയുന്നത്. കാരണം പറയുമ്പോ അവര് പറയുന്നത് നീ അല്ലേ നടത്തുന്നത്, അങ്ങനെ ഒരു ഒരു പുച്ഛ മനോഭാവം ഉണ്ടല്ലോ.
ഓ ആ അച്ഛൻ ആ അത് നമ്മളെ കാണുമ്പോഴും നമ്മളെ ബോഡിയിൽ അത്.
അതെ അതെ അതെ, ആ ഒരു ഇത് മനോഭാവം ഉള്ളത് കൊണ്ട്
അല്ല, ചില സ്ഥലത്തെ ഈ ആൾക്കാർ ഈ ഹോട്ടലുകാരെ ഈ അല്ലെങ്കിൽ അവിടെ നിൽക്കുന്ന സ്റ്റാഫുകളെ രണ്ടാം തരംകാരായിട്ട് കാണുന്ന രീതിയുണ്ട്.
ആണാണ് ഉറപ്പ്.
എന്ന് വെച്ചാൽ ആൾക്കാരെ പദവി ഇതൊക്കെ നോക്കി റെസ്പെക്ട് ചെയ്യുന്ന അങ്ങനെ രീതി ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. ഞാനെന്ന് വെച്ചാൽ നമുക്ക് എല്ലാവരും ഒരു നമ്മളടുത്ത് എങ്ങനെ പെരുമാറും തിരിച്ചു.
അതേ രീതിയിൽ ഞാൻ അല്ല, ഞാനൊരു ടീച്ചറാണ്.
ഉം, ഉം, ഉം.
സത്യം പറഞ്ഞാൽ ഞാൻ ടീച്ചറാണ്. ഡിഗ്രി രണ്ടെണ്ണം കഴിഞ്ഞു.
ആ
എന്നിട്ടും ഞാൻ ഇതെടുത്ത് ചെയ്യുന്നത് എൻ്റെ ജീവിത സാഹചര്യം. കാരണം അദ്ദേഹം നടത്തിക്കൊണ്ട് പോയ ഒരു സ്ഥാപനത്തെ വേറൊന്ന് വിട്ട് കളയാൻ എനിക്ക് താല്പര്യമില്ല.
ആ മനസ്സിലായി.
വേറൊരാൾക്ക് കൊടുക്കാൻ എനിക്ക് താല്പര്യം. കാരണം എന്നെക്കാൾ ഉപരി ഞാൻ എൻ്റെ അച്ഛനെ സ്നേഹിക്കുന്നു.
ആ അല്ല, ഇത് ഒരിക്കലും നമ്മൾ ഏത് ജോലിയാണെങ്കിലും അതിൻ്റെ ഒരു ഇത് കാണുക.
ആണ് ഈ
ഇപ്പം എൻ്റെ വൈഫാണെങ്കിലും എം ഫില്ല് കഴിഞ്ഞ് M A philosophy second rank ഒക്കെ ഉണ്ടായിരുന്നു.
ആ
പുള്ളിക്കാരി ഹോം ഷെഫാണ്. നമ്മൾ കേക്കും ബിരിയാണി അങ്ങനെയൊക്കെ ചെയ്യും.
ആ ഹാ ഹാ ആ ബിരിയാണിയൊക്കെ
എന്നുവെച്ചാൽ നമ്മൾ തൊട്ടടുത്ത് ബിരിയാണി കിട്ടുമെങ്കിലും പോയി കഴിക്കും.
അത്ര
കോമ്പറ്റീഷൻ മനോഭാവമൊന്നുമില്ല. പക്ഷെ ചിലരെ അങ്ങനെ കാണുന്നവരുണ്ട്. ഇപ്പം തന്നെ നമ്മൾ ചിലപ്പം എൻ്റെ മോളുടെ കൂടെ പഠിച്ച തന്നെ ഒരു ഫ്രണ്ടിൻ്റെ കൂട്ടുകാരിയുടെ അമ്മയുടെ വീട്ടിൽ പോയപ്പോൾ കേക്കും കൊണ്ടുപോയപ്പം അവരാരും വെളിയിറങ്ങി വന്നില്ല. മനഃപൂർവ്വം ആരെയും കേക്ക് കൊണ്ടു കൊടുക്കാൻ പോണ എല്ലാ ലെവല്
അതെ ലെവലിൽ കാണുന്നുള്ള ആൾക്കാരുണ്ട്.
അങ്ങനെയുണ്ട്.
അത്രയ്ക്ക് മാറി വരുന്നത് ഒരിക്കലുമില്ല.
അങ്ങനെ എല്ലാ തരത്തിലും ഉണ്ട്. അത് നമുക്ക് എല്ലാവരെയും നമുക്ക് മാറ്റാനൊന്നും പറ്റില്ല.
നമ്മള് നമുക്ക് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇഷ്ടമാണ് ചെയ്യുന്ന ജോലി ഇഷ്ടപ്പെട്ട് ചെയ്യുക.
ആ നമുക്ക് ആസ്വദിച്ച് ചെയ്യാൻ പറ്റണം.
ഞാൻ അത് തന്നെയാണ് ചെയ്യുന്നത്. ഞാൻ അത് തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും എല്ലാവരും പറഞ്ഞ തുടങ്ങിയ സമയത്ത് ഒരു ആറ് മാസം അല്ലെങ്കിൽ കുറച്ച് ദിവസം എന്നേ പറഞ്ഞിട്ടുള്ളൂ.
ഓ അല്ല, എനിക്ക് ആദ്യം സംസാരിച്ച് തുടങ്ങിയപ്പോൾ എനിക്ക് ആ കോൺഫിഡൻസ് മനസ്സിലായി, ഇഷ്ടപ്പെട്ടാണ് ചെയ്യണമെന്ന് മനസ്സിലായി.
ചെയ്യുന്ന കാര്യത്തോട് ഞാൻ എൻ്റെ എൻ്റെ എല്ലാം മാറ്റി വെച്ച് ഞാൻ ഇതിൽ അത്രയും ആത്മാർത്ഥത്തോടെ ഞാൻ നിൽക്കുക.
ഉം. ആ
എത്ര കഷ്ടപ്പാട് വന്നാലും ഞാൻ പിറ്റേ ദിവസം തുറക്കണം എന്നുള്ള രീതി ഏത് ഏത് രീതിയിലും ഞാൻ തുറക്കും.
ഉം.
എനിക്ക് എൻ്റെ കസ്റ്റമറാണ് എനിക്ക് ഏറ്റവും വലുത്.
അല്ല ഉം. അല്ല, അങ്ങനെ പറയുന്നതല്ല, ഇന്ന് കണ്ണഞ്ചേട്ടൻ്റെ മോളാണെന്ന് തെളിയിച്ചത് തന്നെ. അല്ല, ഈ ഈ നിലപാടും ഈ കാര്യങ്ങളൊക്കെ ചേട്ടനെ നല്ല തുറന്ന നിലപാടുള്ള ഒരാളാണ്.
അത് അച്ഛനും അങ്ങനെയാണ്. അങ്ങനെ ഒന്നും മറച്ചു വെക്കേണ്ട കാര്യമില്ല പ്രത്യേകിച്ച്.
ആ ആ
പിന്നെ എനിക്ക് ഫാമിലിയുടെ അച്ഛനാണെങ്കിൽ എല്ലാ കാര്യവും പറയും. ഫാമിലിയുടെ കാര്യമായിരുന്നാലും വന്ന് ആരെന്ത് ചോദിച്ചാലും പറയും.
ഉം.
എനിക്ക് പക്ഷെ ഫാമിലിയുടെ കാര്യം പുറത്ത് പറയാൻ ഭയങ്കര, കാരണം എപ്പോഴും ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒറ്റയ്ക്ക് നിൽക്കുന്ന ഇപ്പം ഞാൻ എനിക്ക് പ്രത്യേകിച്ച് സപ്പോർട്ടെന്ന് പറയാൻ ഇദ്ദേഹം മാത്രമേ ഉള്ളൂ.
ഉം. ആ ആ ആ ആ ആ
അല്ലാതെ വേറെ ഞാൻ മുന്നേ വന്നതെന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്കെന്ന് വന്നതാണ് എന്ന് പറഞ്ഞാൽ അച്ഛൻ പഠിപ്പിച്ചെന്ന് പറഞ്ഞാൽ ഞാനില്ലെങ്കിലും നീ തന്നെത്താനെ ജീവിക്കാൻ പഠിക്കണം.
ആ ആ ആ
അനിയത്തി പോയപ്പം ഞാനത് അങ്ങനെ ഡൗൺ ആയി.
ആ
അല്ലാതെ ഫാമിലിയിൽ കുറച്ച് ഇഷ്യൂസൊക്കെ ഉണ്ടായി. അപ്പം പിന്നെ അപ്പോഴും ഡൗൺ ആയി.
ആ
അപ്പോഴെല്ലാം പ്രചോദനം തന്നത് എൻ്റെ അച്ഛനാണ്.
ഉം,
ഞാൻ ഉണ്ടെന്ന് പറഞ്ഞിട്ടല്ല, ഞാൻ ഇല്ലെങ്കിലും നീ ജീവിച്ച് കാണിക്കണം.
ഉം, ആ
അതുകൊണ്ട് ആ ഒരു കോൺഫിഡൻറ്റ് എന്തായാലും ഉണ്ടാവും.
ആ, ശരി, thanks കേട്ടോ. ഓക്കെ.
Thank you.